നമസ്കാരം. kerala സർക്കാർ ഇന്നലെ കേരളത്തെ അതിദാരിദ്ര്യ വിമുക്ത സംസ്ഥാനമായി പ്രഖ്യാപിച്ചിരിക്കുന്നു. പലരും പലതരം സംശയങ്ങൾ ഉയർത്തിക്കൊണ്ടിരിക്കുന്നു. എങ്ങനെയാണ് ദരിദ്രരെ കണ്ടെത്തിയത്? അതിദരിദ്രരും ദരിദ്രരും തമ്മിലുള്ള അതിർവരമ്പ് എവിടെയാണ്? എങ്ങനെയാണ് ഈ പ്രക്രിയ പൂർത്തിയാക്കിയത്? ഇന്നലെ പല മാധ്യമങ്ങളും കേരളത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നായിട്ട് ഇത്തരത്തിലുള്ള ആളുകളെ, ഇവരൊക്കെ തന്നെ അതിദരിദ്രരാണ്, ഇവരൊക്കെ പട്ടികയിൽ നിന്ന് പുറത്താണെന്ന് പറഞ്ഞുകൊണ്ട് ഇന്നലെ വാർത്ത കൊടുത്തിരിക്കുന്നു. അപ്പോൾ ഇതേ സംബന്ധിച്ച് സംസ്ഥാന സർക്കാർ ഒരു കൈപ്പുസ്തകം പുറത്തിറക്കിയിരുന്നു. ആ കൈപ്പുസ്തകം ഒന്ന് പരിചയപ്പെടുത്താനാണ് ഇന്ന് പ്രധാനമായിട്ടും ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് പ്രത്യേകം പറയുന്നുണ്ട്, അതിജീവനത്തിന് വേണ്ട അടിസ്ഥാന ആവശ്യങ്ങൾ, ഭക്ഷണം, വസ്ത്രം, സുരക്ഷിത താമസ സ്ഥലം, അടിസ്ഥാന വരുമാനം നേടിയെടുക്കാൻ തീരെ കഴിയാതെ പോകുന്ന അതിജീവനം തന്നെ പ്രതിസന്ധിയിലായ വിഭാഗമാണ് അതിദരിദ്രർ എന്ന് കൃത്യമായിട്ട് പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, തൊഴിൽ ശേഷിയും അടിസ്ഥാന വരുമാനവും അടിസ്ഥാന ജീവിത സാഹചര്യങ്ങളുമുള്ള ദരിദ്ര കുടുംബങ്ങളെ അല്ല, അടിസ്ഥാന അവകാശങ്ങൾ പോലും നേടിയെടുക്കാൻ ശേഷിയില്ലാത്ത, പൊതുവിൽ ബാഹ്യ സഹായമില്ലാതെ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകാനാവാത്ത അശരണരും നിരാലംബരും അഗതികളുമായ കുടുംബങ്ങളെയാണ് അതിദരിദ്രരായി കണക്കാക്കേണ്ടത്. തെരുവിൽ കഴിയുന്നവർ, മറ്റ് വരുമാന സാധ്യതകളോ ആസ്തികളോ ഇല്ലാതെ അതിജീവനം പ്രതിസന്ധിയിലായ ഭിന്നശേഷിക്കാർ, വയോജനങ്ങൾ, ശാരീരികവും മാനസികവുമായ വെല്ലുവിളികൾ നേരിടുന്നവർ മുതലായ വിഭാഗങ്ങൾ മാത്രം ഉള്ള വീടുകൾ, കുടുംബനാഥൻ ഉപേക്ഷിച്ച മറ്റ് വരുമാന സാധ്യതകളോ ആസ്തികളോ തൊഴിൽ ശേഷിയോ ഇല്ലാത്ത കുടുംബങ്ങൾ, കിടപ്പ് രോഗികൾ മാത്രമുള്ള തൊഴിൽ ശേഷിയുള്ള കുടുംബാംഗങ്ങളില്ലാത്ത മറ്റു ആസ്തികളോ വരുമാനമോ ഇല്ലാത്ത കുടുംബങ്ങൾ തുടങ്ങിയവർ, കേവല ദാരിദ്ര്യത്തിനപ്പുറം അതിജീവനശേഷി ഇല്ലാത്തവർ അതിദരി അതിദരിദ്രരാണ്. വളരെ വ്യക്തമാണ്. എന്നിട്ട് ആ ദാരിദ്ര്യത്തിൻ്റെ അതിതീവ്ര രൂപമാണ് അതിദാരിദ്ര്യം. അതിദാരിദ്ര്യത്തിൽ കഴിയുന്നവർക്ക് പുറമേ നിന്ന് സർക്കാരിൻ്റെയും പൊതുസമൂഹത്തിൻ്റെയും ശക്തമായ പിന്തുണയില്ലാതെ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകാനോ ദാരിദ്ര്യത്തിൽ നിന്ന് പുറത്തു കടക്കാനോ കഴിയില്ല. എന്നാൽ സാധാരണ ദരിദ്രർക്കാവട്ടെ അവർക്ക് അവരുടെ വരുമാനം, തൊഴിൽ ശേഷി എന്നിവ വെച്ച് ചുരുങ്ങിയ അളവിലാണെങ്കിലും ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയും. അപ്പോൾ കാര്യങ്ങൾ വ്യക്തമാണല്ലോ. ഇനി കുറച്ചുകൂടെ വിശദമായിട്ട് ഈ കൈപ്പുസ്തകത്തെ താഴെ ഇതിൻ്റെ രണ്ട് വിഭാഗത്തിൻ്റെ തമ്മിലുള്ള വ്യത്യാസം പറയുന്നുണ്ട്. ദരിദ്രർ എന്ന് പറഞ്ഞാൽ സ്വന്തമായി സ്ഥലമുള്ള പരിമിതമായ സൗകര്യങ്ങളാണെങ്കിലും ഓരോ വ്യക്തികൾക്കും ആപേക്ഷികമായ സ്ഥലമുള്ള ചെറിയ വീടുകളുള്ള കുടുംബത്തെ ദരിദ്രർ എന്ന് വിളിക്കാം. എന്നാൽ സ്ഥലവും വീടുമില്ലാത്ത തെരുവിൽ അലയുന്ന കുടുംബത്തെയാണ് അതിദരിദ്രർ എന്ന് പറയുന്നത്. ഇപ്പൊ മനസ്സിലായല്ലോ വ്യത്യാസം. മറ്റൊന്ന്, അന്ത്യോദയ അന്നയോജന പദ്ധതിയിൽ ഭക്ഷ്യധാന്യം ലഭിക്കുന്ന തൊഴിലുറപ്പ് പദ്ധതിയിൽ തൊഴിലെടുക്കുന്നവരുള്ള അതി അടിസ്ഥാന ജീവിത സാഹചര്യങ്ങളുള്ള ഒരു കുടുംബം ദരിദ്രരാണ്. പക്ഷേ റേഷൻ കാർഡ് ഇല്ലാത്ത, ഭക്ഷ്യധാന്യം ലഭ്യമാകാത്ത, തൊഴിലെടുക്കാൻ ശേഷിയില്ലാത്ത കുടുംബം അതിദരിദ്രരാണ്. കിടപ്പ് രോഗികളുള്ള എന്നാൽ കുടുംബാംഗങ്ങൾ തൊഴിലെടുക്കുന്ന ദരിദ്ര കുടുംബം അത് ദരിദ്രമാണ്. എന്നാൽ കുടുംബത്തിലെ കിടപ്പ് രോഗിയെ പരിപാലിക്കുന്നത് മൂലം തൊഴിൽ ശേഷിയുള്ള അവശേഷിക്കുന്ന ഒരാൾക്ക് പോലും തൊഴിൽ ചെയ്യാൻ കഴിയാതെ വരുന്നത് അതിദരിദ്ര കുടുംബമാണ്. വ്യക്തമല്ലോ? മറ്റൊന്ന്, വയോജനങ്ങളുള്ള ഒരു ദരിദ്ര കുടുംബം, അതിനെ നമുക്ക് ദരിദ്ര കുടുംബം എന്ന് വിളിക്കാം. പക്ഷേ അതിദരിദ്രർ എന്ന് പറയുമ്പോൾ വയോജനങ്ങൾ മാത്രമുള്ള ആർക്കും തൊഴിലെടുക്കാൻ കഴിയാത്തൊരു കുടുംബത്തെ നമുക്ക് അതിദരിദ്രർ എന്ന് വിളിക്കേണ്ടി വരും. അപ്പോൾ സംശയമുള്ള ആളുകൾക്ക് ഇന്നലെ ശ്രീ മമ്മൂട്ടി ദരിദ്രരുണ്ട് എന്ന് പറയുന്ന സത്യമാണ് കേരളത്തിൽ. അതിദരിദ്രരെയാണ് നമ്മൾ ഇപ്പോൾ കണ്ടെത്തിക്കൊണ്ട് ഇല്ലാതാക്കിയിരിക്കുന്നത്. വളരെ സത്യമാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അതാണ് ഇപ്പോൾ പൊക്കി പിടിച്ച് നടക്കുന്നത്. ഇനി ഇവരെ എങ്ങനെയാണ് കണ്ടെത്തിയതെന്നാണ് മറ്റൊരു സംശയം. അത് നമുക്കൊന്ന് പരിശോധിക്കാം. ആദ്യം അതിൻ്റെ പരിശീലന പരിപാടിയാണ്. ഇതിന് വേണ്ടിയിട്ട് പരിശീലന ശൃംഖലകളാണ്. അതിനെന്തൊക്കെയാണുള്ളത്? സ്വയംഭരണ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലെ അധ്യക്ഷൻ ചെയർമാനായിട്ട് ജനപ്രതിനിധികളുണ്ട്, ഉദ്യോഗസ്ഥർ, സൂപ്പർ ചെക്കിംഗ് ടീമുണ്ട്, എന്യൂമറേഷൻ ടീമുണ്ട്. അങ്ങനെ എല്ലാവരും കൂടിയിട്ട് തദ്ദേശ സ്വയംഭരണ തലത്തിൽ ഒരു ജനകീയ സമിതി അവിടെ രൂപീകരിക്കുകയാണ് ഒന്നാമതായിട്ട്. രണ്ടാമത് വരുന്നത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലും വാർഡ് തലത്തിലുമുള്ള ജനകീയ സമിതികളുടെ രൂപീകരണം. അതാരെയാ രാഷ്ട്രീയം നോക്കിയാണോ നിയമിക്കുന്നത്? അല്ല, അവിടെ നിയമിക്കുന്നത് പങ്കാളിത്ത പ്രക്രിയയാണ് അതിദരിദ്രരെ കണ്ടെത്തുന്നതിന് അവലംബിക്കേണ്ടത് എന്നതിനാൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപന ഭരണസമിതികളെ ഈ പ്രക്രിയയിൽ സഹായിക്കാൻ വിപുലമായ തദ്ദേശ സ്വയംഭരണ സ്ഥാപന തലത്തിലും വാർഡ് ഡിവിഷൻ തലത്തിലും ജനകീയ സമിതികൾ രൂപീകരിക്കുക എന്നത് ഈ പ്രക്രിയയുടെ നിർവഹണത്തിൽ നിർണായകമാണ്. അരിത അതിദരിദ്രരെ കണ്ടെത്തുന്നത് മുതൽ മൈക്രോ പ്ലാനുകൾ തയ്യാറാക്കുന്നത് വരെ പ്രക്രിയക്ക് ഈ സമിതികളാണ് നേതൃത്വം നൽകേണ്ടത്. എന്നിട്ട് അതിദരിദ്രരുടെ പ്രാഥമിക പട്ടികയാണ് ആദ്യം തയ്യാറാക്കുന്നത്. അതാരാണ്? വിവിധ ഘട്ടങ്ങളായി നടക്കേണ്ട പ്രവർത്തനമാണിത്. ഓരോ വാർഡിലും ഒരു ഉദ്യോഗസ്ഥൻ, രണ്ട് സന്നദ്ധ പ്രവർത്തകരും അടങ്ങിയ സംഘത്തെ എന്യൂമറേഷൻ ടീം തദ്ദേശ സ്വയംഭരണ സ്ഥാപന സമിതി കണ്ടെത്തണം. ഇവർക്ക് വിപുലമായ പരിശീലനം കൊടുക്കുന്നു. അങ്ങനെ അപ്പോൾ ഓരോ വാർഡിലും ഈ വിഭാഗത്തിൽപ്പെട്ട ആളുകളെ കണ്ടെത്താൻ ജനകീയ സമിതികളാണ് രൂപീകരിച്ചിരിക്കുന്നത്. വാർഡുകളിൽ അവിടുത്തെ വാർഡ് മെമ്പർ ചെയർമാനായിക്കൊണ്ട് സന്നദ്ധ പ്രവർത്തകർ നാട്ടിലുള്ള എല്ലാ വിഭാഗം ആളുകളുള്ള ഗ്രാമസഭകളിലാണ് ഈ ലിസ്റ്റ് പൂർണ്ണമായിട്ട് തയ്യാറാക്കുന്നത്. ആ വിഭാഗത്തിൽപ്പെട്ട ആളുകളുടെ ലിസ്റ്റ് തയ്യാറാക്കി കഴിഞ്ഞാൽ അതിന് അന്തിമ സൂപ്പർ ചെക്കിംഗ് ഉണ്ട്. അതായത് റാൻഡമായിട്ട് സൂപ്പർ ചെക്ക് ടീം അത് പരിശോധിക്കും, ശരിയാണോ തെറ്റാണോ. അമിതമായിട്ട് ഈ വിഭാഗത്തിലുള്ള ആളുകളുടെ എണ്ണം കൂടുകയോ കുറയുകയോ ചെയ്താൽ അവിടെയും പ്രത്യേകമായ പരിശോധനയുണ്ട്. അങ്ങനെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ചുകൊണ്ട് വാർഡ് തലത്തിൽ ഇവിടെ പല ആളുകളും പറയുന്നു, ഇന്നലെ തൊട്ട് യു ഡി എഫിൻ്റെയും ബി ജെ പിയുടെയും ചില ആളുകൾ പറയുന്നത് കേട്ടു, ഞാൻ ഇന്ന ഇന്ന സ്ഥലത്ത് ആളുകളുണ്ട്, എവിടെയെങ്കിലും ആളുകൾ ഈ വിഭാഗത്തിൽ സർക്കാർ പരിഗണിക്കപ്പെടാതെ ബാക്കിയുണ്ടെങ്കിൽ അവരൊക്കെ തന്നെ ഉത്തരവാദിത്വം പ്രാദേശികമായിട്ടുള്ള നമ്മുടെ ജനകീയ സമിതികൾക്കാണ്, അവിടുത്തെ ഗ്രാമസഭകൾക്കാണ്, വാർഡിലെ മെമ്പർമാർക്കാണ്. അപ്പോൾ അവരോടാണ് ചോദിക്കേണ്ടത്, എന്തുകൊണ്ട് ഇവരെ നിങ്ങൾ ലിസ്റ്റിൽപ്പെടുത്തിയില്ല? എന്തുകൊണ്ട് നാട്ടിലെ ഗ്രാമസഭകൾ, എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും പ്രതിനിധികളുള്ള ഗ്രാമസഭയാണ് അന്തിമ പട്ടിക അംഗീകരിക്കേണ്ടത്, അവിടെ എന്തുകൊണ്ട് ആ വാർഡിലെ ഇന്ന ഇന്ന ആളുകൾ ലിസ്റ്റിൽ പെടാതെ പോയി, അതിദരിദ്രരായിട്ടും പെടാതെ പോയി ഈ മാനദണ്ഡ പ്രകാരം എന്ന് കണ്ടെത്തേണ്ടത് ആ വാർഡിലെ മെമ്പർമാരോടാണ് നിങ്ങൾ ചോദിക്കേണ്ടത്. അല്ലാതെ സർക്കാരല്ല, എവിടെയെങ്കിലും ആളുകൾ ബാക്കിയുണ്ടെങ്കിൽ ഉത്തരവാദി സർക്കാരല്ല, ഓരോ പ്രദേശത്തെയും ഈ തരത്തിലുള്ള ഗ്രാമസഭകളും മെമ്പർമാരും അവിടുത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ മേധാവികളുമാണ്. അവരാണ് ഉത്തരം പറയേണ്ടത്. ഇനി ഈ അതിദരിദ്രർ എന്ന് പറയുന്ന വിഭാഗത്തെ ഈ പട്ടികയിൽ നിന്ന് പുറത്തു കൊണ്ടുവന്ന് അവരെ ആ മേഖലയിൽ നിന്ന് മോചിപ്പിക്കുന്നതിന് വേണ്ടി സംസ്ഥാന സർക്കാർ എന്തുമാത്രം പ്രവർത്തനങ്ങൾ നടത്തിയെന്ന് പരിശോധിച്ചാൽ അതിദരിദ്രരായ വിഭാഗത്തിൽപ്പെട്ട നാലായിരത്തി അറുന്നൂറ്റി എഴുപത്തിയേഴ് ആളുകൾക്ക് വീട് കൊടുക്കുന്നു, രണ്ടായിരത്തി എഴുന്നൂറ്റി പതിമൂന്ന് ആളുകൾക്ക് ഭൂമിയും വീടും വെച്ച് നൽകുന്നു. റിപ്പയറിങ്ങിന് പൊതു മാനദണ്ഡം ഒരു ലക്ഷമാണ്. ഈ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് പ്രത്യേക ഇളവ് കൊടുത്ത് രണ്ട് ലക്ഷം ഉറുപ്പ്യ കൊടുക്കുന്നു. ഇരുപത്തിയെട്ട് ഏക്കർ ഭൂമി കണ്ടെത്തുന്നു. അതേപോലെ തന്നെ മനസ്സോട് ഇത്തിരി മണ്ണ് എന്ന് പറയുന്ന രണ്ട് പോയിന്റ് പൂജ്യം മൂന്ന് ഏക്കർ ഭൂമി സംഭാവനയായി ലഭിക്കുന്നു. നാലായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിനാല് ആളുകൾക്ക് വരുമാനം ഉറപ്പുവരുത്തുന്നു. കുടുംബശ്രീയിലൂടെ ഉപജീവനം മൂവായിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ട് ആളുകൾക്ക് അവർക്ക് പ്രത്യേകമായ പരിശീലനം കൊടുക്കുന്നു. മുപ്പത്തി അയ്യായിരത്തി നാൽപ്പത്തി ഒന്ന് കുടുംബങ്ങൾക്ക് തൊഴിലുറപ്പിലൂടെ അവർക്ക് ജോലി ഉറപ്പുവരുത്താൻ വേണ്ടി ശ്രമിക്കുന്നു. ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് ആളുകൾക്ക് ജീവനോപാധികൾ കൊടുക്കുന്നു. അയ്യായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിരണ്ട് കുടുംബങ്ങൾക്ക് റേഷൻ കാർഡ് കൊടുക്കുന്നു. അയ്യായിരത്തി അഞ്ഞൂറ്റി എൺപത്തി മൂന്ന് ആളുകൾക്ക് വിദ്യാഭ്യാസ രംഗത്ത് സൗജന്യ കാർഡ് കൊടുക്കുന്നു. കാരണം പട്ടികവർഗ മേഖലയിലൊക്കെ ഏഴാം ക്ലാസ് വരെ പഠനം നടത്തിയ കുടുംബത്തെ ഈ വിഭാഗത്തിൽപ്പെടുത്തണമെന്നാണ്. അപ്പോൾ അവർക്ക് ആവശ്യമായ വിദ്യാഭ്യാസ സൗജന്യം ഈ മേഖലയിൽ കൊടുക്കുന്നു. മുന്നൂറ്റി മുപ്പത്തി ഒന്ന് വീടുകളിൽ വൈദ്യുതി കൊടുക്കുന്നു. കറണ്ട് ഇല്ലാതെ ഇരുട്ടത്തായിരുന്ന കുടുംബങ്ങൾക്ക് കറണ്ട് കൊടുക്കുന്നു. നാനൂറ്റി ഇരുപത്തിയെട്ട് ഏകാംഗ കുടുംബങ്ങളെ ഇത്തരത്തിലുള്ള ഷെൽട്ടർ ഹോമിലേക്ക്, അതാ പറഞ്ഞത്, കുറേ ആളുകളെ പിടിച്ച് ഷെൽട്ടർ ഹോമിലേക്ക് മാറ്റിയ കേരളം അതിദാരിദ്ര്യ വിമുക്ത ഷെൽട്ടർ ഹോമിലേക്ക് മാറ്റിയത് ഒറ്റക്ക് ജീവിക്കുന്ന, ഒന്ന് മൂത്രമൊഴിച്ചാൽ കഴുകാൻ പോലും ആളില്ലാതെ വല്ലാത്ത ദുരിതത്തിൽ അനുഭവിക്കുന്ന, അതൊക്കെ അനുഭവങ്ങൾ കാണുമ്പോഴേ മനസ്സിലാവുള്ളൂ. തട്ടിൻ പുറത്തിരിക്കുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ വലിയ എ സി മുറികളിൽ ഇരിക്കുന്ന ഇത്തരം നേതാക്കൾക്കൊന്നും കാര്യം മനസ്സിലാവില്ല. താഴെത്തട്ടിലുള്ള പരിശീലനം നടത്തിയ ആളുകൾ കണ്ടെത്തിയ ആളുകളുടെ ജീവിതം, അല്ലെങ്കിൽ സമൂഹത്തിൽ അടിത്തട്ടിലുള്ള ആളുകളെ പൊതുപ്രവർത്തകർ കണ്ടെത്തിയ ആ വിഭാഗത്തിൽപ്പെട്ട ആളുകളെയാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിന് പുറമെ കേരളത്തിലെ പൊതുപ്രവർത്തനങ്ങൾ, കേരളത്തിൽ മൊത്തത്തിൽ ലൈഫിൽ കൊടുത്തിരിക്കുന്ന വീടുകൾ, അതേപോലെ തന്നെ പെൻഷൻ, ക്ഷേമ പെൻഷന്, അങ്ങനെ ഇതൊക്കെ തന്നെ നടപ്പിലാക്കിക്കൊണ്ടാണ് കേരളത്തെ സമ്പൂർണ്ണമായിക്കൊണ്ട് അതിദാരിദ്ര്യ വിമുക്ത സംസ്ഥാനമായിട്ട് സംസ്ഥാന ഗവൺമെന്റ് പ്രഖ്യാപിച്ചിരിക്കുന്നത്.
അതേപോലെ തന്നെ
ഇതിനെ പിന്തുണച്ചുകൊണ്ട് കേരളം ഇതാ അതിദാരിദ്ര്യത്തിൽ നിന്ന് മാറിയിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ പിന്തുണയ്ക്കേണ്ട ആളുകൾ അതിനെ എന്താ പറയുക കൊഞ്ഞനം കാട്ടുന്നത് ശരിയാണോ? ഉത്തർപ്രദേശിലൊക്കെ ഇപ്പോഴും മലമൂത്ര വിസർജനത്തിന് സൗകര്യമുണ്ടോ? രാവിലെ അഞ്ച് മണിക്ക് ഞാനൊക്കെ ട്രെയിനിൽ പോകുന്ന സമയത്ത് ഉത്തരേന്ത്യയിൽ പുറത്ത് നോക്കാറില്ല. കാരണം അന്ന് ഭക്ഷണം കഴിക്കാൻ തോന്നില്ല. കാരണം ഈ റെയിലിൻ്റെ സൈഡിൽ ഇരുന്നു കൊണ്ടാണ് ആളുകൾ മലമൂത്ര വിസർജനം നടത്തുന്നത്. ഇപ്പോഴും ഒരു കക്കൂസ് പോലും അടിസ്ഥാന സൗകര്യം പോലും ഇല്ലാത്ത, മലമൂത്ര വിസർജനത്തിൻ്റെ സൗകര്യമില്ലാത്ത സംസ്ഥാനങ്ങളാണ് ഉത്തരേന്ത്യയിൽ. അവർക്ക് നമ്മൾ കൊടുക്കുന്ന ഒരു രൂപയുടെ സ്ഥാനത്ത് നമുക്ക് ഇരുപത്തഞ്ച് പൈസ തിരിച്ച് കേന്ദ്രം തരുമ്പോൾ ഒരു രൂപ എഴുപത്തിയഞ്ച് പൈസ കൊടുത്തിട്ടും അവിടങ്ങളിലൊന്നും ഒരു വികസനം ഇപ്പോഴും വരുന്നില്ല. അവിടെ മരിച്ച ആളുകളുടെ മൃതശരീരം കൊണ്ടുപോകാൻ സർക്കാർ ആശുപത്രികളിൽ ആംബുലൻസ് ഇല്ല, മറ്റു സൗകര്യങ്ങളില്ല. അതൊക്കെ നമ്മൾ കാണുന്നതല്ലേ. ആശുപത്രികളിൽ മരുന്നില്ല, ഡോക്ടർമാരില്ല, ആളുകൾ മരിച്ചു വീഴുകയാണ്. അപ്പോൾ ആ ഒരു സ്ഥാനത്ത് വേണം കേരളത്തിൽ വിദ്യാഭ്യാസം ഇല്ലാത്ത ഏതെങ്കിലും കുടുംബമുണ്ടോ? പറയണം. ചികിത്സക്ക് സൗകര്യമില്ലാത്ത കുടുംബമുണ്ടോ? പറയണം. വീടില്ലാത്ത കുടുംബമുണ്ടോ? പറയണം. ഏതെങ്കിലും ഇതിൽ നിന്ന് വ്യത്യസ്തമായിക്കൊണ്ട് കേരളത്തിൽ ഉണ്ടെങ്കിൽ അത് തെരഞ്ഞെടുത്ത പ്രാദേശികമായ സമിതികളുടെ വീഴ്ചയാണ്, അവിടെയാണ് പരിശോധിക്കേണ്ടത്. അപ്പോൾ ഇത്രയും നല്ലൊരു സംഭവം. അപ്പോൾ പറയുന്നത് ഇനി കേന്ദ്രത്തിൽ നിന്ന് അല്ലെങ്കിൽ കേരളത്തിന് മറ്റ് സഹായം ലഭിക്കില്ല എന്നാണ്. ആ സഹായം ഏതെങ്കിലും ഇനി പോയാൽ തന്നെ കേരളം എല്ലാ കാലത്തും അതിദരിദ്രരുടെ നാടായിട്ട് ഒരു വിഭാഗം ഇവർ പറയുന്നത് നമുക്ക് സഹായം കിട്ടാൻ വേണ്ടി കുറേ ആളുകൾ എല്ലാ കാലത്തും അതിദരിദ്രരായി നിർത്തണം എന്നാണ്. അങ്ങനെയാണോ വേണ്ടത്? നമ്മൾ അതിദരിദ്രരെ ആ രംഗത്ത് നിന്ന് മോചിപ്പിക്കണം. ഇത് പണ്ട് ഇന്ദിരാഗാന്ധിയൊക്കെ ഗരീബി ഹടാവോ എന്നൊക്കെ വിളിച്ചിട്ടില്ലേ? അപ്പോൾ ആ മുദ്രാവാക്യത്തെ കേരളത്തിൽ ഈ ഗവൺമെന്റ് ശാശ്വതമാക്കി. അതുകൊണ്ട് ശാശ്വതം എന്നല്ല പറയുന്നത്. അത്തരമൊരു മുദ്രാവാക്യം കേരളത്തിൽ അടിസ്ഥാനപരമായി നടപ്പിലാക്കുമ്പോൾ കോൺഗ്രസ് ഇതിനെ പിന്തുണയ്ക്കണ്ടേ? ബി ജെ പിയുടെ നിലപാട് അറിയാം, അവരെല്ലാത്തിനെയും എതിർക്കുന്നു. കോൺഗ്രസ് ഇതിനെ ഗരീബി ഹടാവോ എന്ന മുദ്രാവാക്യം വിളിച്ച ആളുകൾ കേരളത്തിൽ അതിദരിദ്രരെയെങ്കിലും നിങ്ങൾ ഇനി എന്താ പുതിയ മുദ്രാവാക്യം പറയേണ്ടത്? അടുത്ത തെരഞ്ഞെടുപ്പിൽ ദാരിദ്ര്യവും ഞങ്ങൾ ഇല്ലാതാക്കും. അതിദരിദ്രരെ ഇടതുപക്ഷം മാറ്റി, എന്നാൽ ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ദാരിദ്ര്യം പൂർണ്ണമായും ഇന്ദിരാഗാന്ധി വിളിച്ച മുദ്രാവാക്യ പ്രകാരം ദാരിദ്ര്യം പൂർണ്ണമായും ഇല്ലാതാക്കുമെന്ന് പറയേണ്ട ആളുകൾ ഇവിടെ ഇത് അതിദാരിദ്ര്യം നീക്കം ചെയ്തിട്ടും ഉണ്ട് ഉണ്ട് എന്ന് പറയാനും അതിവിടെ ഉണ്ടെങ്കിലേ സഹായം കിട്ടൂ എന്ന് പറയുമ്പോൾ അതൊരു പുച്ഛമായ മനോഭാവമാണ്, ആളുകൾ പുച്ഛിക്കുന്ന മനോഭാവമാണ്. ഇതൊക്കെ കേരളത്തിലെ ജനങ്ങൾ കാണുന്നുണ്ട്. കേരളം വലിയൊരു വികസന സ്വപ്നമാണ് പൂവണിയുന്നത്. കേരളം ലോകത്തിൻ്റെ മുമ്പിൽ തല ഉയർത്തി നിൽക്കുകയാണ്. നമ്മുടെ കുട്ടികൾക്ക് എവിടെ ചെന്നാലും ഒരു അന്തസ്സും ആഭിജാത്യവും കിട്ടുന്ന ഒരു സ്വീകാര്യത കിട്ടുന്ന നിലയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഇത് തീർച്ചയായും ഇതിനെ എല്ലാ ജനങ്ങളും പിന്തുണയ്ക്കണം. സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഈ കാൽവെപ്പ് എന്ന് പറയുന്നത് ഒരു വലിയ വിപ്ലവകരമായ കാൽവെപ്പാണ്. അതിനൊക്കെ അല്പം ആർജവും നിലപാടും വേണം. അത്തരമൊരു ഗവൺമെൻറ്റാണ് സംസ്ഥാനം ഭരിക്കുന്നത്. ഈ ഗവൺമെൻറ്റിൻ്റെ ഈ അതിദരിദ്രരെ സമ്പൂർണ്ണമായി ഇല്ലായ്മ ചെയ്ത ഈ പദ്ധതിയെ അങ്ങേയറ്റം അഭിനന്ദിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.